സ്നേഹത്തോടു കൂടി മൈജി ഫ്യൂച്ചറിന് വേണ്ടി പിറവത്തിന്റെ മണ്ണിലേക്ക് welcome ചെയ്യുന്ന പെരുന്നാളി മാളവിക. മാളവിക, ഒരുപാട്
സന്തോഷം. Thank you so much. ഓരോരുത്തരെ ഓരോരുത്തരെടുത്ത് മെൻഷൻ ചെയ്യണമെന്നിട്ട്.
Alright, thank you everybody. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആക്ട്രസ് ആണ് മാളവിക. ഒരു
പിന്നെ അതിൻ്റെ ബാക്ക് ലൈറ്റ് ഓൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തേക്ക് ഒരു ചെറിയ ലൈറ്റ് വരും പാനലിലോട്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനെങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതാണ് ഇപ്പോഴത്തെ ലൈറ്റ്. ഇനി അതിന്റെ അടുത്ത് വരുന്ന
എടുത്തു പറയാനായിട്ടുള്ളത് ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസ് ആയിക്കോട്ടെ. Showroom visit ചെയ്തതിന്
IG actually കുറേ ഓപ്പൺ ചെയ്തു. ഞാൻ this is the second one. തൃശ്ശൂരായിരുന്നു ഒരെണ്ണം ചെയ്തത്. അത് ഞാനിപ്പോൾ കണ്ടു, അതുകൊണ്ടാണ് ഇത്രയും സമയമെടുത്തത്. അപ്പോൾ വാഷിംഗ് മെഷീൻ ഔട്ട്.
എല്ലാവരും നമ്മുടെ സ്റ്റോർ ഒന്ന് സന്ദർശിക്കണം. ലാഭം ഈടാക്കാത്ത വാസികൾ. Thanks lot.
Thank you Ratheesh sir. നമ്മളൊരു LED TV ഒരു ഏറ്റവും വലിയ ഭാഗ്യശാലിക്ക് ഇന്നത്തെ ദിവസം നിർബന്ധമുള്ള കാര്യമാണ്. കൂപ്പൺസ് ഇട്ടിട്ട് ആരും തന്നെ വീട്ടിൽ പോയിട്ടില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോ നിങ്ങളുടെ പ്രസൻസ് നമ്മളോട് പ്രതീക്ഷിച്ചുകൾ വെള്ളത്തിൽ വീണ് കേടായാലും കളവ് പോയാലും ഡിസ്പ്ലേ പൊട്ടിയാലും നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ ഫിസിക്കൽ ഫംഗ്ഷനെ ബാധിക്കുന്ന. സോ നമ്മൾ എടുക്കുന്ന വ്യക്തി ഈ പേര്, അതായത് നമ്മൾ എടുക്കുന്ന വ്യക്തിയുടെ പ്രസൻസ് ഇവിടെ നിർബന്ധമുള്ള കാര്യമാണ്. അത് നറുക്കെടുപ്പിലൂടെ തന്നെ ഒരുപാട് സ്കൂളിൽ പഠിക്കുന്ന ഒരുപാട് പിള്ളേർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ക്ലാസ് തുടങ്ങിയപ്പോൾ എല്ലാവരും പോയി സ്കൂളിലേക്ക്. ഉള്ളത് ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. ഇനി നമ്മുടെ മ്യൂസീഷ്യൻസ് ഇവിടെ എത്തിക്കണമെന്ന് പ്രതീക്ഷ. മൈജിക്ക് വേണ്ടി Yes, ഒരു ഗംഭീര കൊടുക്കുകയാണ്. ചേച്ചി ഒരുപാട് സമയമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. ഈ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മുടെ മൈജി ഫ്യൂച്ചർ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. സോ.